അല്ല, താങ്കൾ ഈ അവസാനം ജീവിതം പൊറുതി മുട്ടിക്കഴിഞ്ഞപ്പോഴേ ഏതെങ്കിലും പാമ്പ് കടിച്ച് മരിച്ചോട്ടെന്ന് പറഞ്ഞ് പുറത്തിറങ്ങി ഇങ്ങനെ ആ ദിവസങ്ങളോളം കിടന്നിട്ടുണ്ട്.
അതെ, അതാ കടന്ന്. ആ ഒരുപാട് ദിവസം ഞാൻ കിടന്ന്.
ആ
കാരണം നമ്മളുടെ ജീവിതം മൊത്തം പോയി. എനിക്ക് ആരുമായിട്ട് സംസാരിക്കാനും പറ്റുന്നില്ല. വീട്ടിലെ കാര്യം ഓർത്താണ് ഏറ്റവും കൂടുതൽ. പിന്നെ ഞാൻ വരുമ്പോൾ എൻ്റെ വാപ്പാക്ക് ഹാർട്ടിൻ്റെ അസുഖക്കാരനായിരുന്നു.
ആ
അപ്പോൾ ഈ വിഷമം കൂടെ കയറിയപ്പോൾ എന്നും ഹോസ്പിറ്റലിൽ തന്നെ ആയിരുന്നു. ഈ മിക്കപ്പോഴും ഹോസ്പിറ്റലിലാണ്. വാപ്പാടെ കാര്യം ഓർത്ത് എൻ്റെ ഭാര്യ ഇത് ഗർഭിണിയായിട്ടിരിക്കുമല്ലേ, പ്രസവിച്ചോ ഇല്ലയോ എന്നുള്ള ചിന്തയും നാടും വീടും എല്ലാം വിട്ട് നമ്മുടെ നാട്ടുകാരൊക്കെ പല രീതിയിൽ നല്ല രീതിയിലൊക്കെ ഗൾഫിൽ നാട്ടിൽ വന്ന് കണ്ടിട്ടുണ്ട്. അതുപോലൊന്നും എനിക്ക് പറ്റത്തില്ല എന്നുള്ളൊക്കെ ഒരു ചിന്ത അങ്ങ് മനസ്സിലെപ്പോഴും അത് തന്നെ ഉള്ളു.
ഉം.
കരച്ചിലേ ഉള്ളു. എന്നിട്ടും
അപ്പൊ അവസാനം ഈ രാത്രിയിലൊക്കെ പുറത്തിറങ്ങി കിടക്കും, ഈ പാമ്പ് കടിക്കട്ടെന്ന് ചോദിച്ചല്ലേ?
ആ കട്ടിലിറങ്ങി താഴെ ഒരുപാട് ദിവസം കിടന്നിട്ട് മണലില് ഇവിടെ കിടക്കും.
അല്ല, കട്ടിലും താഴെ ഇറങ്ങി കിടക്കും മണലില്. ആ പാമ്പ് വന്ന് കടിക്കട്ടെന്ന് ചോദിച്ചു.
കടിക്കട്ടെ എന്ന് പറഞ്ഞു, കടിച്ചെങ്കിലും മരിക്കട്ടെ, എന്നാലും പിന്നെ അത്രയ്ക്ക് ഞാനങ്ങ് ഇതായിപ്പോയെന്ന്.
പക്ഷെ ഒരിക്കലും പാമ്പ് വന്നിട്ടില്ല.
പാമ്പിൻ്റെ പോലെ തന്നെ വേണ്ട വേണ്ടതായി.
പാമ്പിന് പോലും വേണ്ടതായി. ഈ കരച്ചിലൊക്കെ അടങ്ങി നമ്മൾ ഈ ആട് ജീവിതത്തോട് പൊരുത്തപ്പെട്ടതപ്പോഴയാ 5-6 മാസം എടുത്തോ? അതോ
5-6 മാസത്തിന് മേളിലെടുത്തു.
എടുത്തു അല്ലേ?
5-6 മാസം എടുത്താലും ഞാൻ മരുന്നിടം വരെയും കരച്ചിൽ തന്നെ ആയിരുന്നു.
ആയിരുന്നു രക്ഷപ്പെടാന്ന് ഒന്നാമത് രക്ഷപ്പെടുന്ന ഈ ഇതിനിടയിലേ നമ്മൾ ഈ അവിടെയുള്ള ഈ 2.5 കൊല്ലത്തിനിടയിൽ നമുക്ക് ഇയാളുടെ കണ്ണു വെട്ടിച്ച് രക്ഷപ്പെടാനുള്ളൊരു വഴി എപ്പോഴെങ്കിലും ഒരുമിച്ച് ഒത്തു വന്നോ?
അതിന് എൻ്റെ പകുതി ആ ഇതങ്ങ് പോയി. ഞാൻ ഒരു ദിവസം ഒന്ന് ചാടാനായിട്ട് ഒരുങ്ങിയായിരുന്നു.
ഒരുങ്ങി.
ആ അപ്പോഴിവൻ രാത്രി അങ്ങനെ അന്നേരം ഇവൻ
അത് എപ്പോഴാ? രാത്രിയിലോ പകലോ? ആ അല്ല, രാത്രി നമ്മൾ രക്ഷപ്പെട്ടാൽ എങ്ങോട്ട് പോകും? കാര്യം നമുക്ക് ദിക്കറിയാൻ പറ്റത്തില്ലല്ലോ.
അല്ല, നമ്മളിപ്പോൾ ഈ ആടിനെ കൊണ്ട് പോയി ഇങ്ങനെ പോകുന്ന സ്ഥലങ്ങളിൽ അങ്ങനോട്ടെങ്കിലും ഒന്ന് ഓടിപ്പോകാന്ന് വെച്ച് പോയി രക്ഷപ്പെടുന്നെങ്കിൽ രക്ഷപ്പെടട്ടെ.
ആ ആ
അങ്ങനെ പോയപ്പോൾ ഇവൻ കണ്ട് പിടിച്ച് ഇവനെ അടിക്കുകയൊക്കെ ചെയ്തു.
അല്ല, അവൻ എങ്ങനെ മനസ്സിലായത് നിങ്ങൾ രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണെന്ന്?
രക്ഷപ്പെടാൻ ശ്രമിക്കാന്ന് മനസ്സിലായപ്പോൾ ഈ ഗേറ്റ് അടയ്ക്കുന്ന ഇത് കമ്പിയിട്ട് ഇത് അടയ്ക്കുമായിരുന്നു. പട്ടിയൊക്കെ ഉണ്ടല്ലോ.
ആ
അപ്പോൾ അതിനെ കളി അതിന് ഗേറ്റുണ്ട്.
ആ
അപ്പോൾ അത് തുറന്നപ്പോൾ അത് സൗണ്ട് കേട്ടു, സൗണ്ടും കേട്ടു.
ശബ്ദം കേട്ടു. അപ്പോൾ ഇറങ്ങി നോക്കിയോ?
പക്ഷേ ഞാൻ എന്നിട്ടും ഇതൊന്നും എടുത്തില്ലായിരുന്നു.
ആ ആ അല്ല, അവന് മനസ്സിലായോ?
സാധനമൊന്നും എടുക്കാതാ പോയത്. എൻ്റെ ബാഗൊന്നും എടുത്തില്ല. അവന് മനസ്സിലായി.
ആ
ആ പാൻറ്റൊക്കെ എടുത്തിട്ട് ചാടാൻ വേണ്ടി.
ആ ആ
അപ്പം മറ്റേന്ന് പറഞ്ഞാൽ അറബിയുടെ ഒരു ഇതല്ലേ, കപ്പട പോലത്തെ ഒരു സാധനം ഞാൻ ഇട്ടുകൊണ്ട് നടന്നത്.
ആ എന്നിട്ട് ഇത് നമുക്ക് പുറത്തോട്ട് രക്ഷപ്പെടാനുള്ള ഒരു വഴി തെളിഞ്ഞത് എപ്പോഴാ?
വഴി കളഞ്ഞത് ഒരു ദിവസം ഞാൻ നിൽക്കുമ്പോഴീ പിന്നെ ഒരാൾ വന്നിങ്ങനെ, അതാണ് കുഞ്ഞിക്കാന്ന് പറയുന്ന ആൾ, അയാൾ വന്ന് എന്നെ ഇങ്ങനെ രക്ഷപ്പെടുത്തിക്കൊണ്ട് പോകാതെ.
ആ അല്ല, അയാൾ ആരാ? അയാള് അറിയില്ല.
അയാളൊരാൾ അറിയില്ലേ?
നിങ്ങൾ മനഃപൂർവ്വം പേര് പറയാത്താണോ?
അല്ല, എനിക്കറിയത്തില്ല.
അല്ല, നിങ്ങൾക്ക് അറിയത്തില്ല. അയാൾ ഏത് ഭാഷക്കാരനാ? മലയാളിയാണോ അയാള്?
മലയാളിയല്ല, അല്ല, വേറെ അറബിയൊക്കെ സംസാരിക്കുന്ന ആൾ.
അല്ല, വേറെ ഏത് നാട്ടുകാരനാ? ആ അല്ല, അയാൾക്ക് നിങ്ങൾ എങ്ങനെ മനസ്സിലായി?
ആ അങ്ങനെ ഈ എത്ര മാസത്തിനുള്ളിൽ മറ്റേ പുള്ളിയുടെ മോടെ കല്യാണമായിരുന്നു.
ആ
അങ്ങനെ ഇയാൾ അവിടുന്ന് പോയി.
ആ അപ്പൊ രണ്ടറബികളും അവിടെ ഇല്ല.
അതപ്പോൾ ഈ ഇത് വേറെ ഇല്ല.
ആ
അന്നത്തെ ദിവസം പുള്ളി ഏതോ മരിപ്പിക്കുന്ന അയാൾ വന്നതാ.
ആ അല്ല, അയാളവിടെ വരാൻ കാര്യം എന്താണ്?
അന്നാ എനിക്ക് തോന്നുന്നത്. വരാൻ കാണാന്ന് പറഞ്ഞാൽ എന്നെ കണ്ട് ആ രക്ഷപ്പെടുത്തിക്കൊണ്ട് പോയി പുള്ളി. 1.5 ദിവസം ഓടിയാ റോഡ് കാണുന്നത്.
അല്ല, വണ്ടിയിലായിരുന്നോ?
അല്ലല്ല, നടന്ന്. അയാൾ ഇതുപോലെ ഏതോ മരുഭൂമിയിൽ നിന്ന് വന്നതാ.
അല്ല അല്ല, ആ കഥ എങ്ങനെയാ ഇയാൾ അവിടേക്ക് എത്താൻ? ഇപ്പൊ നിങ്ങളവിടെ ഉണ്ടെന്ന് അയാൾ അറിയണമല്ലോ.
അല്ലേ, അതെ, വേറെ മരുഭൂമിയിൽ നിന്ന് അയാൾ വന്നതായിരിക്കാം.
ആ, അല്ല, അയാൾ എന്തിനാ അങ്ങോട്ട് വരുന്നത്? എന്തിനാ അയാൾ?
അയാൾ വന്നതിനെ രക്ഷപ്പെടുത്തി. ഇയാൾ പോകുന്ന അയാൾ കണ്ടു കാണും.
ആ, അല്ല, നിങ്ങളവിടെ ഉണ്ടെന്ന് അയാൾക്ക് അറിയാമോ?
അറിയാമായിരിക്കും.
അറിയാമായിരിക്കും. അയാൾ എപ്പോഴെങ്കിലും കണ്ടു കാണുമോ നിങ്ങളെ?
ആ, കണ്ടു കാണുമായിരിക്കും. എന്തോ എനിക്കറിയില്ല.
ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഈ ആടുമായിട്ട് 150 200 300 700 ഒക്കെ ഉള്ള ആടുമായിട്ട് ഇങ്ങനെ പുറത്തേക്ക് യാത്ര പോകുമ്പോഴേ ഇതുപോലുള്ള ആട് സംഘങ്ങൾ വേറെ ഉണ്ടോ അവിടെ?
ഞാൻ ഇതുപോലെ കണ്ടിട്ടില്ല, ആടിനെ ഒന്നും കണ്ടിട്ടില്ല. പക്ഷെ അങ്ങ് ദൂരെ ഇതുപോലെ എന്തോന്ന് കണ്ടിട്ടുണ്ട്, ഈ ആടിൻ്റെ ഷെഡ് കണ്ടിട്ടുണ്ട്.
ആ,
എന്നാലും നമ്മൾ റൂട്ടിലോട്ടങ്ങ് വന്നിട്ട് ആ ഉണ്ട്.
ഷെഡ് കണ്ടുണ്ട്. അപ്പൊ വേറെ ഇതുപോലെ സംഘങ്ങളുണ്ടാവും അല്ലേ? അപ്പൊ അവിടുത്തെ വല്ല ആൾ ഇയാളെ നേരത്തെ കണ്ടതായിരിക്കും നിങ്ങളെ?
അങ്ങനെ അങ്ങാണ്ടാ ദൈവത്തിൻ്റെ എനിക്ക് എൻ്റെ ദൈവത്തിൻ്റെ ഭാഗത്തുനിന്ന് വന്നതാണെന്നാണ് എനിക്ക് പറയുന്നത്,
നിങ്ങൾ എന്നിട്ട് രണ്ടുപേരും ആ ആണോ? അങ്ങനെയാ താങ്കൾ വിശ്വസിക്കുന്നത് അല്ലേ?
വിശ്വസിക്കുന്നത്. ഞാനങ്ങനെ വിശ്വസിക്കുന്നത്.
നിങ്ങളുടെ ജീവിതത്തിലെ ദൈവമാണ് അയാൾ അല്ലേ?
അതെ.
അയാൾ വന്നില്ലായിരുന്നെങ്കിൽ നിങ്ങൾ അവിടെ കിടന്ന് മരിച്ചേനെ, ഉറപ്പല്ലേ?
മരിച്ചു പോയനെ ഉറപ്പാ.
ചിലപ്പോൾ വല്ല മണലാരണ്യത്തെ പാമ്പ് കടിച്ചോ അല്ലെങ്കിൽ മരിച്ചു പോയെ,
പാമ്പ് കടിച്ച് മരിച്ചാലും കുഴപ്പമില്ല, മരിക്കണോ മരിച്ചാലും ആഗ്രഹിച്ചേ.
മരിക്കാൻ വേണ്ടി ആഗ്രഹിച്ച് അല്ലേ? അപ്പൊ ഇത് ഇയാൾ നടന്നാണ് നിങ്ങളുടെ അടുത്തോട്ട് വന്നത്, തിരിച്ചും നടന്നാ പോയത്.
അതെ അതെ, നടന്നാ പോയി.
എത്ര ദൂരം നടന്നു കാണും?
1.5 ദിവസം പോയി.
1.5 ദിവസം നടന്നോ? നിങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ.
അതേ ഉള്ളൂ.
അയാളോട് ചോദിക്കാൻ പറ്റിയില്ല.
ചോദിക്കാൻ പറ്റിയില്ല. ഇത് പിന്നെ അയാൾ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, പക്ഷെ അതൊന്നും മനസ്സിലാകുന്നില്ല എനിക്ക്.
ആ, അറബിയിലാണ് പറയുന്നല്ലേ?
ആ പറയുന്നത്
അല്ലേ, താങ്കളെ രക്ഷപ്പെടുത്താൻ വന്നാണെന്ന് മനസ്സിലായോ?
മനസ്സിലായി.
പിടിക്കപ്പെട്ടായിരുന്നെ അയാൾ മറ്റേ ആളെ വെടി വെച്ചേനെ അല്ലേ?
ആ, പിടിച്ചപ്പെട്ടാ പിന്നെ വെടിവെക്കുമായിരുന്നു.
അതാ ആ അയാൾക്ക് പേടിയുള്ളതായിട്ട് മനസ്സിലായോ?
അല്ല, ഇതിപ്പോ അയാൾ ഞങ്ങൾ വന്ന റൂട്ടിൽ കൂടെ അല്ല ഞാൻ പോയത്, അവർ പോയത് വേറെ റൂട്ടിൽ കൂടാ പോയത്.
ആ, അങ്ങനെ 1.5 ദിവസം എടുത്ത് എവിടെ ചെന്ന് ഇറങ്ങി?
ഒരു റോഡിൽ ചെന്ന് കണ്ട്.
ആ, അയാൾക്ക് വഴി അറിയായിരുന്നോ?
അന്നേരം റോഡിൽ ചെന്ന് കഴിഞ്ഞാൽ അയാൾക്കറിയാമായിരിക്കും.
അറിയായിരുന്നു അല്ലേ? ആ
അങ്ങനെ റോഡിൽ ചെന്ന് എത്തിയപ്പോൾ എൻ്റെ ഒരു 5 റിയാൽ തന്നു. അന്ന് ആദ്യമായിട്ട് ഞാൻ റിയാൽ കാണുന്ന.
ആ ആ,
എന്നിട്ട് പറഞ്ഞ് ഇനി നീ എങ്ങോട്ടെങ്കിലും പോയിക്കോ, ഞാൻ പോവാന്ന് പറഞ്ഞു പോയി.
ഓക്കെ. അത് പിന്നെ നിങ്ങൾക്കറിയത്തില്ലല്ലേ?
ഇല്ലില്ല, കണ്ടിട്ടുമില്ല.
പിന്നെ ഒരിക്കലും അയാളെ കണ്ടിട്ടുമില്ല. അത്ഭുതമായിരിക്കുന്നു.
അതെ.